ചാണകവെള്ളം ഒഴിയായിരുന്നു. ചാണകവെള്ളം ഒഴിച്ച് മടുത്തു. അപ്പം ഇനി എന്തെങ്കിലും പുഴുക്കിനുള്ളത് വേണമല്ലോ എന്ന് കരുതിയപ്പോഴാണ് നമ്മുടെ കാച്ചിൽ ഇതുവരെ നമ്മൾ പറിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതേ കാച്ചിൽ പറിക്കാം. എന്താ പോരെ പോരെ പൊന്നൂസേ. ഈ കപ്പളിയുടെ ചോട്ടിലാട്ടോ കാച്ചിൽ. മൊത്തത്തല എണ്ണ പിന്നെ തണ്ടൊക്കെ പോയി. ഇതാണ് കാച്ചിൽ. ഇത് ഓരോന്ന് പോരുവാ. ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല കേട്ടോ. പറിച്ചു നോക്കാം. എന്താ ഇരിക്കണ്ട എന്തായാലും. ഇതുണ്ടോ പൊന്നെ, ഒരു കൊട്ട എടുത്തോണ്ട് വന്നേ മോനെ. ഇത് കിള കൊള്ളാണ്ടൊന്ന് പറിച്ചെടുക്കണമെങ്കിൽ.
അമ്മേ, എല്ലാം മടിയില്ല അമ്മേ, അതിന്റെ എല്ലാം മടിയില്ലേ?
പൊന്നെ കൊട്ട എടുത്തോണ്ട് വാ മോനെ. ഉണ്ടോ? ഇത് ഇങ്ങനെ ഇരിക്കുമല്ലോ. ഉണ്ടോ? പൊട്ടിപ്പോണ്ട് എടുക്കാൻ നോക്കിയിട്ട് നടക്കണില്ല. അയ്യോ, അടിയിലേക്കൊക്കെ കിള കൊള്ളു. എങ്ങനെ എടുക്കണ പൊട്ടിപ്പോണ്ട്?
എങ്ങനെയെങ്കിലും എടുക്കാം.
അയ്യോ, കിള കൊണ്ടൂടാ. ഇത് ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റില്ല. ഓ, ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കാം. പൊന്നൂസേ, മുറിഞ്ഞു പോയിടാ. ഇങ്ങനെയൊക്കെ ഇങ്ങനെ എടുക്കാം.
മഞ്ഞളമ്മ.
മഞ്ഞളല്ല, ഇഞ്ചി.
ഇഞ്ചി. ഇതിലെന്തോ പാച്ച.
പാച്ചല്ല, അത് ഇത് മുറിഞ്ഞതിന്റെ അടി കൊച്ചേ. കാച്ചിൽ മുറിഞ്ഞതാണ്.
കള കൊണ്ടോ അമ്മ?
കിള കൊണ്ടു, അല്ലാണ്ട് നടക്കില്ല.
റെഡി.
പൊട്ടിച്ച് പൊട്ടിച്ച് എടുക്കാൻ പറ്റുള്ളൂടാ. ഇവിടെ ഉണ്ടല്ലോ കപ്പളിയുടെ വേരാ മൊത്തം. അയ്യോ, ഇത് ഒരുമാതിരി പരിപാടിയായിപ്പോയി. ഇത് അനങ്ങണില്ലപ്പ, ഒത്തിരി കുഴിക്കണം.
എന്തായാലും വിടണില്ല, ഇത് ബാക്കി കാര്യം.
എന്നാ പിടിച്ചോ, എന്നാ പിടിച്ചോ, എന്നാ പിടിച്ചോ.
വേണ്ട വേണ്ട പൊന്നു.
എടുക്കാൻ നോക്കിയ അമ്മ, എടുക്കാൻ നോക്കി.
പൊന്നു വച്ചേ, ഇത് കപ്പളിയുടെ വേരിൻ്റെ ഇടയ്ക്ക് തിങ്ങിപ്പോയി. അമ്മ മടുത്തൂടാ.
അമ്മ ഞാനൊന്ന് കളിച്ചിട്ട് ഒരെണ്ണം ഒരെണ്ണം അമ്മ.
എന്ത് ദൈവമേ. മതി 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 മതി. ഇതൊന്ന് പറിച്ച് എടുത്തോണ്ട് പോകാന്ന് കരുതിയിട്ട്
കിട്ടാനില്ല.
കിട്ടണില്ല പൊന്നോ.
കൊറേ മണ്ണിന്റെ അടിയിലായിപ്പോയമ്മ.
കാച്ചിൽ അങ്ങനെയാണ്. ഇനിയുണ്ടോ അടിയിലേക്ക്? എൻ്റെ ദൈവമേ. ആ പരാജയം സമ്മതിച്ച് ഞാൻ പോവാ. ഇവിടെ നിന്ന് പൊട്ടിച്ചെടുത്താൽ ഇത് ഒടിഞ്ഞു പോവുകയും ബാക്കി മണ്ണിലിരിക്കുകയും ചെയ്യും. അപ്പോൾ കിട്ടിയതും കൊണ്ട് പോയി ഞങ്ങൾ പുഴുങ്ങി തിന്നാൻ പോവാ. കിട്ടിയത് കൊണ്ടുപോയി പുഴുങ്ങി തിന്നാം, ബാക്കി നാളെ പറിക്കാം. ചേട്ടായിനെ കൊണ്ടേ പറിപ്പിക്കാൻ പറ്റുള്ളൂ. ഇന്ന് സംഘമുള്ള ദിവസം. അയ്യോ, ഇവിടെ സമയം കളയാൻ പറ്റില്ല, സംഘത്തിന് പോകാൻ പറ്റില്ല. അപ്പോൾ ബായ് പിന്നെ നമുക്കിതും കൊണ്ട് പോവാം. ഓക്കെ, അപ്പോൾ അതെ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇതും കൊണ്ട് പോയി ഇത് പുഴുങ്ങാം ഇന്ന്. ബാക്കി നാളെയും പുഴുങ്ങാം. ബാ. അപ്പോൾ അതെ ഞങ്ങൾ കിട്ടിയതും കൊണ്ട് വന്ന് അതൊന്ന് ചെത്തി പുഴുങ്ങി വെച്ചിട്ട് സംഘത്തിന് പോകാനാണ്. അപ്പോൾ വരുമ്പോൾ മുളക് പൊട്ടിച്ചതും കൂട്ടി കഴിക്കാമല്ലോ അല്ലേ പൊന്നൂസേ?
എനിക്ക് മുളക് പൊട്ടിച്ചത് ഇഷ്ടം.
ആ, കൊച്ചിന് മുളക് പൊട്ടിച്ചത് ഇഷ്ടം. അപ്പോൾ അതേ അമ്മയൊന്ന് പുഴുങ്ങി വെച്ചിട്ട് പോകാം അല്ലേ നമുക്ക്?
ആ, വരുമ്പോ കഴിക്കാം.
വരുമ്പോൾ കഴിക്കാം. കണ്ടോ, കാച്ചിലൊക്കെ നന്നായിട്ട് മൂത്തു കേട്ടോ. മൂത്ത് തണ്ടൊക്കെ പോയായിരുന്നു. ഇതാ
അമ്മയ്ക്ക് അടുത്തടെ പഠിക്കാൻ പറ്റണ്ടാന്ന്.
പറ്റണില്ലായിരുന്നു. പപ്പേനെ കൊണ്ട് പറപ്പിക്കാം.
അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ സാഹസികത ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും അതുപോലെ നിങ്ങളുടെ കമൻസ് ഒന്ന് അറിയിക്കുകയും ചെയ്യണേ. അപ്പോൾ ഇനി നാളെ ഒരു അടുത്ത അടിപൊളി വീഡിയോ ആയി കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.